വാഗമൺ എം എം ജെ തോട്ടം തൊഴിലാളികൾ പണിമുടക്കി ഓഫീസ് പടിക്കൽ ധർണ്ണ നടത്തി. എച്ച് ആർ പി യൂണിയന്റെ നേതൃത്വത്തിലാണ് തൊഴിലാളികൾ പണിമുടക്കിയത്. യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിറിയക് തോമസ് സമരം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറെ നാളുകളായി എം എം ജെ കമ്പനി അധികൃതർ തൊഴിലാളികൾക്കെതിരെ ദ്രോഹ നടപടി തുടരുകയാണ്. തൊഴിലാളികളുടെ ആനുകൂല്യം തടഞ്ഞു വെച്ചിരിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് H R P E union സൂചനാ സമരം സംഘടിപ്പിച്ചത്. തൊഴിലാളികൾ പണിമുടക്കിയ ശേഷം ഓഫീസ് പടിക്കൽ ധർണ നടത്തി പ്രതിഷേധിക്കുകയും ചെയ്തു. ശമ്പള കുടിശ്ശിക ഉപാധി കൂടാതെ വിതരണം ചെയ്യുക, മെഡിക്കൽ ബില്ല്, ലീവ് കാശ്, കുടിശ്ശിക ബോണസ് എന്നിവ വിതരണം ചെയ്യുക, സ്ത്രീ തൊഴിലാളിക്കും പുരുഷ തൊഴിലാളിക്കും നൽകുന്ന വേതനം നൽകുക, ഗ്രാറ്റുവിറ്റിക്ക് പകരം നൽകുന്ന ഭൂമിക്ക് അമിത വില ഈടാക്കുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയാണ് സമരം സംഘടിപ്പിച്ചത്. സമരം H R P union president advocate Cyriac Thomas ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ശക്തമായ സമരത്തിലേക്ക് വന്നാൽ മാനേജർ പിന്നെ ഈ തോട്ടത്തിൽ പോലും കയറാത്ത ഒരു സ്ഥിതി വരും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കരുതെന്ന് ഈ മാനേജരോട്, ഈ മാനേജ്മെന്റിനോട് പറഞ്ഞുകൊണ്ട് നിങ്ങളിവിടെ കടന്നു വന്ന മുഴുവൻ പേരെ അഭിവാദ്യം.
യോഗത്തിൽ union branch president K C Sukumaran അധ്യക്ഷത വഹിച്ചു. P K Rajan, K Velladurai, Dias Russell Raj, T N Sasikumar എന്നിവർ സംസാരിച്ചു. Idukki vision news, Vagamon.